ഡിസംബർ 20 സീലോസിലെ വിശുദ്ധ ഡൊമിനിക്. തന്നോടുള്ള സ്നേഹത്താൽ നൽകുന്ന ഒരു കപ്പ് തണുത്ത വെള്ളത്തിന് പോലും പ്രതിഫലം നൽകുന്ന ഒരു ഗുരുവിന് കീഴിൽ ജോലി ചെയ്യുമ്പോൾ മടുപ്പിക്കുന്നതായി അല്ലെങ്കിൽ വേദനാജനകമായി തോന്നുന്നില്ല. സീലോസിലെ വിശുദ്ധ ഡൊമിനിക്. ബെനഡിക്റ്റൈൻ സന്യാസിയും വിശ്വാസത്തിന്റെ കാവൽക്കാരനുമായി തീർന്ന വിശുദ്ധ ഡൊമിനിക് വെറുമൊരു ഇടയബാലനായിരുന്നു. സ്പെയിനിലെ നവേരയിലുള്ള കാനാസ് എന്ന സ്ഥലത്താണ് വിശുദ്ധൻ ജനിച്ചത്. 1000-ൽ അദ്ദേഹം സാൻ മില്ലാൻ ഡി ലാ കൊഗൊള്ള എന്ന ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്നു. കാലക്രമേണ അദ്ദേഹം ആശ്രമാധിപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആശ്രമാധിപതിയായപ്പോൾ നവേരയിലെ രാജാവായ ഗാർഷ്യ മൂന്നാമൻ അദ്ദേഹത്തെ വെല്ലുവിളിച്ചു. എന്നാൽ വിശുദ്ധൻ ആശ്രമത്തിന്റെ ഭൂപ്രദേശങ്ങൾ രാജാവിനെ അടിയറ വയ്ക്കുവാൻ വിസമ്മതിക്കുകയും തൽഫലമായി രാജാവ് വിശുദ്ധനെ നാടുകടത്തുകയും ചെയ്തു. കാസ്റ്റിലെയും ലിയോണിലെയും രാജാവായ ഫെർഡിനാൻഡ് ഒന്നാമന്റെ അടുക്കിലെത്തിയ വിശുദ്ധനെ അദ്ദേഹം സീലോസിലെ വിശുദ്ധ സെബാസ്റ്റ്യൻ ആശ്രമത്തിലെ ആശ്രമാധിപതിയായി നിയമിച്ചു. അവിടുത്തെ ആശ്രമാധിപതിയായ ശേഷം അദ്ദേഹം ആ ആശ്രമത്തെ അടിമുടി നവീകരിച്ചു. അദ്ദേഹം ആശ്രമത്തിൽ ഏകാന്ത ധ്യാനത്തിനു വേണ്ടി ഒരു പ്രത്യേക ഭാഗം നിർമ്മിച്ചു. കൂടാതെ ആ പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലും വളരെയേറെ പ്രസിദ്ധിയാർജിച്ച പണ്ഡിതന്മാരായ പകർത്തി എഴുത്തുകാർക്കുള്ള എഴുത്ത് കാര്യാലയവും സ്ഥാപിച്ചു. സ്പെയിനിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന വിശുദ്ധരിൽ ഒരാളായ വിശുദ്ധ ഡൊമിനിക് മൂറുകളുടെ അടിമത്തത്തിൽ നിന്നും ക്രിസ്ത്യാനികളായ അടിമകളെ മോചിപ്പിക്കുകയും ചെയ്തു. ഡൊമിനിക്കൻ സഭയുടെ സ്ഥാപകനായ ഡൊമിനിക് ഡി ഗുസ്മാന്റെ ജന്മസ്ഥലമെന്നതിനാൽ അദ്ദേഹത്തിന്റെ ദേവാലയം വളരെ പ്രസിദ്ധമായി തീർന്നു. വിശുദ്ധന്റെ മാതാവ് ഇവിടെ വെച്ച് ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയും അതിന്റെ ഫലമായി വിശുദ്ധൻ ജനിക്കുകയും ചെയ്തു. അത്ഭുതകരമായ അനേകം രോഗശാന്തികളുടെ പേരിൽ പ്രസിദ്ധനായി തീർന്ന വിശുദ്ധ ഡൊമിനിക് തടവുകാർ, ഗർഭിണികൾ, ഇടയന്മാർ എന്നിവരുടെ പ്രത്യേക മധ്യസ്ഥനായി അറിയപ്പെടുന്നു.